തിരുവനന്തപുരം നഗരസഭാ പരിധിയിലുള്ള ആ കെട്ടിടത്തിന്റെ, അത് മഹിളാ മന്ദിരം എന്നാണ് ആ കെട്ടിടം, ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് തിടുക്കപ്പെട്ട വട്ടിയൂർക്കാവ് M L A V K Prashanth നടത്താനെത്തിയത്. സ്ഥലത്ത് മേയറെയോ അല്ലെങ്കിൽ മേയറെയും കൗൺസിലർമാരെയും ആരെയും അറിയിക്കാതെയാണ് ഇത്തരത്തിൽ തിടുക്കപ്പെട്ടൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നെല്ലാം വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടക്കുകയും ചെയ്തു. ഇപ്പോൾ സ്ഥലം വാർഡ് കൗൺസിലർ സുഗതൻ നമ്മളോടൊപ്പം ചേരുകയും ചെയ്യുന്നു. അതായത് ഈ സ്ഥലം എന്ന് പറയുന്നത് അത് നഗരസഭാ പരിധിയിലുള്ള സ്ഥലമാണ്. ആ സ്ഥലത്താണ് തിടുക്കപ്പെട്ട ഇത്തരത്തിൽ ഒരു ഉദ്ഘാടനം ചെയ്യാനുള്ള നീക്കം എം എൽ എയുടെ ഭാഗത്ത് നടത്തിയത്.
അതെ, ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നഗരസഭയുടെ കീഴിലുള്ളതാണ്. ഇത് പണ്ട് മഹിളാ സമാജം എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ട് അമ്മമാരൊക്കെ ഇവിടെ ഒരുപാട്, ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ അറിയാം, ഒരുപാട് അമ്മമാരൊക്കെ സ്വയം തൊഴിലും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കെട്ടിടം ഇടിയ ഇടിച്ച് ഒരു ഒരു പുനരധിവാസത്തിന് വേണ്ടി, അതായത് ഫണ്ട് അനുവദിച്ചതാണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തത്. പക്ഷേ അത് പണി പൂർത്തിയാവാതെയും ബില്ലിങ് ചെയ്യാതെയും വാട്ടർ കണക്ഷൻ ഒന്നും കിട്ടാതെയും ധൃത ധൃതിയിൽ ഇദ്ദേഹം അത് ഉദ്ഘാടനം നടത്താൻ വേണ്ടി വന്നു.
കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന്റെ ഘട്ടം പുരോഗമിക്കുന്നുള്ളല്ലേ, വാട്ടർ കണക്ഷനൊന്നും ആയിട്ടില്ല.
വാട്ടർ കണക്ഷൻ ആയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പൂർണ്ണ ഇതിൻ്റെ അകത്തോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ ഡോറിൻ്റെ ഒരു ലോക്ക് പോലും നേരെ ആയിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇദ്ദേഹം നമ്മുടെ വാർഡ് കൗ ഞാനിവിടെ അവിടുത്തെ വാർഡ് കൗൺസിലറാണ്, വാർഡിൻ്റെ കൗൺസിലറാണ്. ഈ കൗൺസിലറിനായിട്ടുള്ള അറിയിച്ചില്ല, കോർപ്പറേഷനിൽ അറിയിച്ചില്ല. കോർപ്പറേഷൻ അതീതിയിലുള്ള സ്ഥലമാണ്. യഥാർത്ഥത്തിൽ കോർപ്പറേഷൻ അതീതിയിലുള്ള സ്ഥലത്ത് കോർപ്പറേഷൻ്റെ അനുമതി വേണം, അത് നമ്മൾ അറിയിക്കണം.
സ്വാഭാവികമായും ഇത്തരത്തിലൊരു നടപടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെ ഒരു ഉദ്ഘാടനം നടക്കുമ്പോൾ സ്ഥലത്തെ വാർഡ് കൗൺസിലറും അതോടൊപ്പം തന്നെ മേയറും അടക്കം അറിഞ്ഞിരിക്കണം.
ആ മേയർക്ക് അറിഞ്ഞില്ല. മേയറാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇത് ഉദ്ഘാടനം വച്ചിരിക്കുന്നത്. വീണ ജോർജ് മന്ത്രിയാണ് വച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മുടെ സ്വാഗതം പറയേണ്ടത് യഥാർത്ഥത്തിൽ കൗൺസിലറാണ്. സ്വാഗതം പറയേണ്ടത് ഇപ്പം വച്ചിരിക്കുന്നത്, ഇവരെ നോട്ടീസ് വച്ചിരിക്കുന്നത്, സ്വാഗതം പറയാൻ വച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എൽ സി സെക്രട്ടറിയാണ്. ഇത് പാർട്ടിയുടെ ഓഫീസൊന്നുമല്ലല്ലോ ഉദ്ഘാടനം നടത്തേണ്ടത്. ഇത് നമ്മുടെ സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയ സർക്കാർ സ്ഥാപനമാണ്. അപ്പോൾ ഇതിന് എൽ സി സെക്രട്ടറിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം വച്ചിരിക്കുന്നത്. ഇത് സ്വാഗതം പറയാൻ പറ്റും. സ്വാഗതം പറയേണ്ടത് കൗൺസിലറാണ്. അധ്യക്ഷൻ ഇവിടെ വികസന സമിതി ഉണ്ടെങ്കിൽ അധ്യക്ഷനായിട്ടുള്ള അവരെയാണ് വയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ നമ്മുടെ എല്ലാ പാർട്ടിക്കാരെയും അറിയിക്കണം. ഇവിടുത്തെ ജനങ്ങളറിയും, ഇവിടെ ആരും അറിയും, ജനങ്ങളാരും അറിയില്ല.
ഈ മേയറെയും കൗൺസിലറെയും ക്ഷണിക്കില്ല എന്നുള്ള ഒരു വിശദീകരണം അല്ല ഒരു വിശദീകരണം ഈ എം എൽ എ നൽകുന്നത്, അല്ലെങ്കിൽ എം എൽ എയോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ നൽകുന്നത്.
അല്ല, അദ്ദേഹം അറിഞ്ഞില്ല കോർപ്പറേഷനെ ഇതിപ്പം നമ്മുടെ പാർട്ടി മാറിയിട്ടുള്ളതെന്നും എന്നുള്ള ഭരിച്ച കാര്യം അദ്ദേഹം അറിഞ്ഞു കാണത്തില്ല. അതായിരിക്കും ഇതിൻ്റെ പ്രശ്നം സംഭവിച്ചത്. അദ്ദേഹം വിചാരിച്ചാണ്, അദ്ദേഹം വിചാരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോഴും സി പി എമ്മിൻ്റെ അണ്ടറിലാണ് കോർപ്പറേഷൻ എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തെറ്റിദ്ധാരണ ആയിരിക്കും. അദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുക്കാനോ ആരും അറിഞ്ഞു മാറിയ ചിന്ത അറിഞ്ഞു കാണില്ല. അതുകൊണ്ട് ഒരു ഷോക്കിൻ്റെ പുറത്തിരിക്കുകയായിരിക്കും.
വലിയ രീതിയിൽ പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നു, അത് എം എൽ എയുടെ നേതൃത്വത്തിൽ തിടുക്കപ്പെട്ടൊക്കെ ഉദ്ഘാടനം നടത്തുക, ആരെയും അറിയിക്കാതെയൊക്കെ ചെയ്യുക, എന്താ ഇത്?
ഇത് പക്ക ഗുണ്ടായിസമാണ്. എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന ഗുണ്ടായിസം. എം എൽ എയുടെ വീട്ടിൽ നിന്നും ഒരു സ്പീക്കറും ഒരു മൈക്രോഫോണുമായിട്ട് വരിക, ഇതിൻ്റെ മുറ്റത്ത് അതിക്രമിച്ച് കയറുക, ഈ മുറ്റത്ത് നിന്ന് മുറ്റത്ത് നിന്ന് ഈ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഈ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് പറയുക. അത് ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ട് നഗരസഭയുടെ മേയറെയും നഗരസഭയുടെ മറ്റു ഉദ്യോഗസ്ഥന്മാരെയും സൂപ്രണ്ടിങ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ഞാൻ കണ്ടിരുന്നു. ആ സൂപ്രണ്ടിങ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഒരറിയിപ്പും അവർക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇത് ഒരു സംഘം ആൾക്കാരെ വെച്ചിട്ട്, പാർട്ടിക്കാരെ വെച്ചിട്ട് ആ പാർട്ടിക്കാരുടെ പേരിൽ ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി പോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബഹുമാനപ്പെട്ട മന്ത്രിയെ അടക്കം കബളിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ വട്ടിയൂർക്കാവ് എം എൽ എ നടത്തുന്ന ഗുണ്ടായിസത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഇന്ന് നടത്താനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്.
ഇനിയും പ്രതിഷേധിക്കും.
ഇനിയും പ്രതിഷേധിക്കും. കാരണം നഗരസഭയുടെ അധി നഗരസഭയുടെ അധീനതയിലുള്ള അവരുടെ ആസ്തി രജിസ്റ്ററിൽ കാണപ്പെടുന്ന ഈ ഭൂമിയും ഈ ബിൽഡിങ്ങും ആ നഗരസഭയുടെ പരിധിയിലുള്ളിടത്തോളം കാലം ഈ നഗരസഭയുടെ ഇവിടുത്തെ വാർഡ് കൗൺസിലറും നഗരസഭയുടെ നഗരപിതാവും അറിയാതെ ഇവിടെ നടക്കുന്ന ഉദ്ഘാടനങ്ങളെ ഇനിയും പാർട്ടി പൂർണ്ണമായിട്ട് തോതിൽ പ്രതിരോധിക്കും.
അത് തന്നെയാണ് ഇത്. ഈ വട്ടിയൂർക്കാവിൽ തന്നെ നഗരസഭയുടെ ഒരു പരിധി, നഗരസഭയുടെ സ്ഥലത്താണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയും ഏതാനും വാട്ടർ കണക്ഷനൊക്കെ ലഭിക്കാനുണ്ട്. അങ്ങനെ നിർമ്മാണ കണക്ഷൻ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയ ശേഷം എല്ലാവരെയും അറിയിച്ചുകൊണ്ട്, അതായത് മേയറെയും കൗൺസിലും വാർഡ് കൗൺസിലർ അടക്കം അറിയിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നടത്തേണ്ടിയിരുന്നത്. എന്നാൽ തിടുക്കപ്പെട്ട V K Prashanth M L A നേതൃത്വത്തിൽ എത്തുകയും ഒരു സംഘം ആളുകൾ എത്തുകയും, അതായത് സി പി എമ്മായി സി പി എം പ്രവർത്തകരടക്കമുള്ളവരെത്തി തിടുക്കപ്പെട്ടൊരു ഉദ്ഘാടനം നടത്തി നടത്താനുള്ള തീരുമാനമായിരുന്നു ഈ സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ടായത്, വട്ടിയൂർക്കാവ് എം എൽ എയുടെ ഭാഗത്തുണ്ടായിരുന്നത്. അതായത് വട്ടിയൂർക്കാവ് എം എൽ എ ഈ ഇലക്ഷൻ അടച്ച സമയത്ത്, തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഈ ഇത്തരത്തിൽ ഉദ്ഘാടനങ്ങൾ നടത്തിക്കൊണ്ട് ഇതെല്ലാം തൻ്റെ പേരിലാക്കി അങ്ങനെ ഒരു നിലയിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധം ഇവിടെ ഉണ്ടായി. ബി ജെ പി പ്രവർത്തകരടക്കം ഇവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല സ്ഥലം വാർഡ് കൗൺസിലും അതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന വാർഡുകളിലെല്ലാം കൗൺസിലർമാരടക്കം ഇവിടേക്ക് എത്തുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പാർട്ടിയും പാർട്ടി പ്രവർത്തകരടക്കം നേതാക്കളടക്കം ഇവിടേക്ക് എത്തുകയും ചെയ്തു. അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നടപടിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുമെന്ന് തന്നെയാണ് ബി ജെ പിയും അറിയിക്കുന്നത്.